പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ വരുന്നൊരു വാർത്തയും ദാരുണമാണ്. രാജസ്ഥാനിൽ ഒരു BLO ആത്മഹത്യ ചെയ്തു എന്നൊരു വാർത്ത വരുന്നുണ്ട്. ഇവിടെ കേരളത്തിൽ കണ്ണൂരിൽ അനീഷ് ആത്മഹത്യ ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് ഈ വാർത്ത ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ജയ്പൂരിലെ ഒരു സ്കൂൾ അധ്യാപകൻ മുകേഷ് ജാങ്കിയാണ് മരിച്ചത്. അമിത ജോലിഭാരത്തെ തുടർന്നുള്ള മാനസിക സമ്മർദ്ദം മൂലമാണ് ആത്മഹത്യയെന്ന് കുടുംബം പറയുന്നു. ട്രെയിനിന് മുന്നിൽ ചാടിയാണ് ആത്മഹത്യ. ആത്മഹത്യ ഒരു പ്രശ്നത്തിന്റെയും പരിഹാരമേ അല്ല. അപർണ കാർത്തികയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അപർണ കാർത്തിക, ഇന്നലെയായിരുന്നു ഈ സംഭവം നടന്നത്. രാജസ്ഥാനിലെ ഒരു BLO ഇവിടെ കണ്ണൂരിൽ എങ്ങനെയാണോ അനീഷ് ജീവനൊടുക്കിയത് അതേ കാരണത്താൽ ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്ന വിവരമാണ്. ഇത് ഒരു ആളെ കൊല്ലി പരിപാടിയായി മാറുകയാണോ?
അങ്ങനെ തന്നെ വ്യാഖ്യാനിക്കുന്നതിൽ തെറ്റില്ല അരുൺകുമാർ. കാരണം ഇത് ഇയാൾ കുടുംബത്തോട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും ഇയാളുടെ സൂയിസൈഡ് നോട്ടിലുള്ള ആത്മഹത്യാ കുറിപ്പിലുള്ള കാര്യങ്ങളും ചേർത്ത് വായിക്കുമ്പോൾ അനീഷ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് സമാനമായ കാര്യങ്ങൾ തന്നെയാണ്, അതിനനുസൃതമായിട്ടുള്ള മാനസിക സമ്മർദ്ദം തന്നെയാണ് ഈ മുകേഷ് ജാങ്കിയും അനുഭവിച്ചിരുന്നത് എന്ന് മനസ്സിലാക്കാം. ഇയാൾ വീട്ടുകാരോട് പലപ്പോഴും ഇതിനെക്കുറിച്ച് പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് അല്പസമയം മുമ്പ് നമ്മളോട് സംസാരിച്ചപ്പോൾ അനീഷിന്റെ ബന്ധുക്കളും വീട്ടുകാരും ഇത് തന്നെയാണ് പറഞ്ഞത്. അതേ കാര്യം തന്നെയാണ് മുകേഷിന്റെ സഹോദരനും മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. കാരണം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വീട്ടിൽ വരാൻ പോലും കഴിയാത്ത സാഹചര്യമാണുള്ളത്. വീട്ടുകാരുടെ ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അമിതമായ ജോലി സമ്മർദ്ദമാണ്, ജോലി ഉപേക്ഷിക്കുന്നതിനെ കുറിച്ച് പോലും ആലോചിക്കുന്നുണ്ടെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം സ്കൂൾ വിട്ട് വന്ന് ഈ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുള്ള ജോലിയിലേക്ക് പോകുന്നു. അതിനുശേഷം രാത്രി ഏറെ വൈകി വീട്ടിലെത്തി അവിടെ നിന്ന് ബൈക്കെടുത്ത് പുറത്തു പോവുകയാണ് ചെയ്തത്. അതിനുശേഷം പിന്നീട് അയാളെ കണ്ടെത്തിയത് ആത്മഹത്യ ചെയ്ത നിലയിലാണ്. ട്രെയിനിന് മുന്നിൽ ചാടിയാണ് ആത്മഹത്യ ചെയ്തത് എന്നാണ് കുടുംബം പറയുന്നത്. ഈ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെയുള്ളവ ഇന്ന് നടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ കാര്യത്തിൽ ഔദ്യോഗികമായി അവിടെ നിന്നുള്ള വിശദീകരണങ്ങൾ വരുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഖേദകരമായ ഒരു കാര്യം. കാരണം എസ് ഐ ആർ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് രാജ്യാന്തര തലത്തിൽ തന്നെ രാജ്യതലത്തിൽ തന്നെ വലിയ തോതിലുള്ള ചർച്ചകൾ നടക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് തുടർ ആത്മഹത്യകൾ വരുന്നത് എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്.
Okay
Doctor Arunkumar.
okay thank you. അപർണയാണ് വിവരങ്ങൾ നൽകിയത്. അത് രാജസ്ഥാനിലാണ് സംഭവം. അപ്പോൾ രാജസ്ഥാനിൽ ഒരു BLO ആത്മഹത്യ ചെയ്യുന്നു, ഇവിടെ കേരളത്തിൽ കണ്ണൂരിലൊരു ബി ഒരു BLO ആത്മഹത്യ ചെയ്യുന്നു. സംഭവം ഈ ബി എൽ ഒമാരെ കൊല്ലുന്നൊരു പരിപാടിയായിട്ട് മാറുന്നുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ഒരിക്കൽ കൂടി എന്താണ് സംഭവിച്ചതെന്ന് നോക്കണം. ചില പുതിയ വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. ആ വിവരങ്ങൾ അല്പസമയത്തുള്ളിൽ നമ്മൾ പ്രേക്ഷകരിലേക്ക് നൽകും. ബി എൽ ഒമാരോടാണ് ജോലി സമ്മർദ്ദമൊക്കെ ഉണ്ടാവും, പക്ഷേ ആത്മഹത്യയോ ഇതേപോലെയുള്ള കടുങ്കയോ ഒന്നുമല്ല അതിനുള്ള പ്രതിവിധി. അത് നമുക്ക് ഒരുമിച്ച് തന്നെ നേരിടാം. ഞങ്ങളടക്കമുള്ളവർ പ്രിയപ്പെട്ട BLO ഉദ്യോഗസ്ഥർക്കൊപ്പമുണ്ട്. അപ്പോൾ.